വി എസിന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് എഴുത്തുകാരനായ യുവനേതാവ് ആവശ്യപ്പെട്ടു. ഒപ്പം നിന്നവർ അദ്ദേഹത്തെ വഞ്ചിച്ചു. വി എസ് അച്യുതാനന്ദന് ക്യാപിറ്റൽ പണിഷ്മെന്റ് നൽകണമെന്ന് സമ്മേളനത്തിൽ ഒരാൾ ആവശ്യപ്പെട്ടിരുന്നതായി CPM നേതാവ് പീരപ്പൻകോട് മുരളി. പാർട്ടിയിലെ യുവനേതാവും എഴുത്തുകാരനുമൊക്കെയായ ആളാണ് ആവശ്യപ്പെട്ടത്. ആരും അതിനെ എതിർത്തില്ല. പലരും അത് ആസ്വദിക്കുകയാണ് ചെയ്തത് എന്നും അദ്ദേഹം പറഞ്ഞു. ക്യാപിറ്റൽ പണിഷ്മെന്റിനെ കുറിച്ച് പറഞ്ഞ യുവാവ് നല്ല വായനക്കാരനാണെന്നും സംസ്ഥാന കമ്മിറ്റി അംഗവും പിന്നീട് സെക്രട്ടേറിയറ്റിലും എത്തിയെന്നും മുരളി തുറന്നടിക്കുന്നു. എന്നാൽ പേര് പറഞ്ഞതുമില്ല. എം സ്വരാജിനെയാണ് ഈ ആരോപണമുനയിൽ മാധ്യമങ്ങൾ അന്ന് നിർത്തിയത്. എന്നാൽ അത് സ്വരാജ് പണ്ടൊരിക്കൽ നിഷേധിച്ചിരുന്നു. CPM സംസ്ഥാന സമിതി അംഗമായിരുന്ന പീരപ്പൻകോട് മുരളി തിരുവനന്തപുരത്തെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയാണ്. 2000-ന് ശേഷം പാർട്ടി സമ്മേളനങ്ങൾ വി എസിനെതിരായ പകപോക്കൽ സമ്മേളനങ്ങളായി മാറിയെന്നും പീരപ്പൻകോട് മുരളി പറഞ്ഞു. വി എസിനെതിരായ സമ്മേളനങ്ങളായി. വി എസിനെ ഒപ്പം നിന്നവർ വഞ്ചിച്ചു. സ്ഥാനമാനത്തിലും മറ്റു പ്രലോഭനങ്ങളുടെ പേരിലും 3 പേർ മാറി. അതിലൊരാൾ മന്ത്രിയായി. രണ്ടുപേരെ സംസ്ഥാന കമ്മിറ്റിയിലേക്ക് ശുപാർശ ചെയ്തിരുന്നുവെന്നും പീരപ്പൻകോട് മുരളി വ്യക്തമാക്കി. വി എസിനെ പാർട്ടിയിൽ നിന്ന് പുറത്തു ചാടിക്കാനാണ് ഇവർ ഉദ്ദേശിച്ചത്. തിരുത്തൽ ശക്തിയായി വി എസ് നിന്നു. വി എസിനെ മുഖ്യമന്ത്രിയാക്കണമെന്ന് 2016-ൽ ഞാൻ ആവശ്യപ്പെട്ടു. ഇതിന്റെ പേരിലാണ് പാർട്ടി പ്രായാധിക്യത്തിന്റെ പേര് പറഞ്ഞ് തന്നെ ഒഴിവാക്കിയത്. മാരാരിക്കുളത്തെ വി എസിന്റെ തോൽവിക്ക് ഉത്തരവാദി 2 കേന്ദ്ര കമ്മിറ്റി അംഗങ്ങളും ഒരു സംസ്ഥാന സമിതി അംഗവും ചേർന്നാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ സ്വഭാവത്തിലല്ല ഇന്നത്തെ പാർട്ടിയുടെ പ്രവർത്തനം. വി എസിനെ പിന്തുണച്ചവർ ഇന്നും പാർട്ടിയിലുണ്ട്. അവർക്ക് ഇപ്പോൾ ശബ്ദമില്ല. ശബ്ദിച്ചാൽ അവരും പുറത്താകുമെന്നും പീരപ്പൻകോട് മുരളി പറഞ്ഞു.